ചേട്ടാ,
ആ ആരാ?
ദൂരെ നിന്ന് വരുന്ന വഴിയാ, ഒരു കാര്യം അന്വേഷിക്കാനുണ്ടായിരുന്നു.
ആഹാ, എന്നാ മഴയാണ്, വേഗം കൂടെ കയറി ഇരിക്കുങ്ങളെ. ആ ഹാ, എന്നിട്ടാ ദൂരെ നിന്ന് വരികയാണല്ലോ, ഇരിക്കുക.
Okay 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 ഓക്കെ.
എന്താ കാര്യം?
അതെൻ്റെ മരുമകളുടെ കല്യാണ അന്വേഷണത്തിന് വന്നതാ.
ആ ആഹാ, ആ ആരാ ചെക്കൻ?
ചെക്കനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കാൻ വന്നതാ. ആ ജിഷ്ണു വടക്കേലെ.
ഏ, ഇമ്പളെ ഇഷ്ടല്ലേ? ഓനാള് ശുദ്ധനാട്ടോ, നല്ല മനുഷ്യൻ. ഇങ്ങനെയുള്ളൊരു തങ്കപ്പുടകം പോലത്തെ കൊച്ചനല്ലേ, പരമസാധുവാണ്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ചില ചില സമയത്ത് ചെറിയ ആളൊരു മൂഡൗട്ടാണ്. അത് അത്ര കാര്യാക്കണ്ട. ഇന്നത്തെ കാലത്ത് കഞ്ചാവും ഒരു ബ്രൗൺ ഷുഗറൊക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ അത് പ്രശ്നമാക്കണ്ട നിങ്ങൾ.
കഞ്ചാവോ?
ഇന്നത്തെ കാലത്ത് ആരാ കോളേജിലെ കുട്ടികൾ വരെ ഇത് ഉപയോഗിക്കുന്നില്ലേ? ഇന്നൊരു സ്റ്റൈലായിട്ടുണ്ട്. അതൊക്കെ മനസ്സിലായില്ല,
എനിക്ക് മനസ്സിലായില്ല.
അതത്ര പറയാനൊന്നുമില്ല. ഇതൊന്നും കാര്യമൊക്കെ ഇന്നത്തെ കാലത്ത് ആരാ അത് ഉപയോഗിക്കാത്ത? ആ ആ ആ
ഇത് കാര്യമായ പ്രശ്നമല്ലെന്ന്. ജോലിക്കൊക്കെ പോകാറുണ്ടോ?
ജോലിക്കൊക്കെ പോകാനുണ്ടായിരുന്നു.
ആ,
പക്ഷേ ഒരു ദിവസം പോയാലേ പിന്നെ ഒരു ആഴ്ചത്തേക്ക് ജോലിക്ക് പോകില്ല.
അതെന്താ അങ്ങനെ?
അതിപ്പോഴത്തെ ഒരു സ്റ്റൈലായിരിക്കും എന്നാ തോന്നുന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഒരു ചെറിയ ചെറിയ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്.
അതെന്താ പ്രശ്നം?
അത് കേൾക്കറിയില്ല.
ഇല്ല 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 ഇല്ല,
ഏ, അപ്പൊ ഇവിടെ ആരും പറഞ്ഞില്ല.
ആരും പറഞ്ഞു ഇല്ല ഇല്ല.
ഏ ആ ആ ആ ഒരു ചെറിയൊരു പെണ്ണ് കേസുണ്ടേ.
പെണ്ണ് കേസോ?
ആ, അതത്ര കാര്യാക്കണ്ട. അത് കല്യാണം കഴിഞ്ഞാ പിന്നെ മാറിയില്ലേ.
ചെറിയ കേസാ.
ഇന്നത്തെ കാലത്തുണ്ടോ ഇതൊക്കെ പ്രശ്നം ആക്കുന്നത്? അത് കേൾ പ്രശ്നമാക്കണ്ട. ഒരു പെണ്ണ് കേസായിട്ട് ചെറിയ ജയിലിലൊക്കെ പോയി കിടന്നിരുന്നു.
ജയിലോ?
ആ, അത് വിട്ട് അത് വിട്ടുപോന്നല്ലോ.
നിങ്ങളെന്തൊക്കെയാണ് പറയുന്നത്?
അതത്ര കാര്യാക്കണ്ടെന്ന്.
വിട്ടുപോന്നു.
ഓന് നല്ല പിടിപാടൊക്കെ ഉള്ള ആളാ. അതല്ലേ എത്ര പെട്ടെന്ന് ജയിലിൽ നിന്ന് പോകുന്നത്. ഇതൊന്നും പ്രശ്നമാക്കണ്ടെന്ന്. ഇപ്പത്തെ യുവാക്കളല്ലേ എല്ലാ സ്ഥലത്തും സംഭവിക്കുന്നില്ലേ? അതത്ര കാര്യാക്കണ്ട. നിങ്ങൾ ഉറപ്പിച്ചോളി, കല്യാണം കഴിഞ്ഞാൽ ഒക്കെ ശരിയാവുന്ന്. ആ ഏ ആ ഈ മഴയത്താ ചെടികളൊക്കെ നടാൻ പറ്റിയ സമയം.
എന്നാ ശരി, ഞാൻ വരട്ടെ.
ആ.
ശങ്കര,
ആ എന്താ രാഘവട്ട രാവിലെ തന്നെ ഈ വഴിക്കൊക്കെ?
എനിക്ക് കുറച്ച് ചീരയുടെ വിത്ത് വേണ്ടിയിരുന്നു.
അതിനെന്താ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ, എടുക്കാലോ. എന്താ രാഘവട്ട മോൻ്റെ കല്യാണ കാര്യമൊക്കെ എന്തായി?
എന്തിന് പറയുന്നു ശങ്കര, ഓരോരുത്തന്മാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മുടക്കുകയല്ലേ.
ആ ആണോ രാഘവട്ട? അതാ നമ്മുടെ നാടിൻ്റെ ശാപം. ഓരോ കല്യാണം മുടക്കികളും ഉണ്ടാവും. ഏ അവർക്കൊക്കെ നല്ല അടി കൊടുക്കാഞ്ഞിട്ട് കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. എന്നാ കയറിയിരിക്കും രാഘവട്ട, ഞാനൊരു ചായ എടുക്കാം.
നിൽക്കു നിൽക്കു നിൽക്കൂ, ഒരാൾ കൂടി വരാനുണ്ട്.
ഏ ആ
ശശി, ഇയാളെ തനിക്ക് പരിചയമുണ്ടോ?
ഇതുവരെ മദ്യം തൊടാത്ത എന്റെ മരുമകൻ താൻ എന്തൊക്കെ
അയ്യോ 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 അയ്യോ, എന്നെ സോറി, അടിക്കല്ലേ അടിക്കല്ലേ, അയ്യോ
കല്യാണം മുടക്കി.
എടാ, എന്റെ മകനെ പറ്റി എന്തൊക്കെയാണ് നീ പറഞ്ഞത്?
നിങ്ങൾ
നിനക്ക് എന്തെല്ലാം സഹായം ചെയ്തിട്ടുണ്ട്? ഏ, അവനെ പറ്റിയിട്ടാണ് നീ ഏതൊക്കെ പറഞ്ഞത്?
ക്ഷമിക്കണം രാഘവട്ട, അറിയാതെ പറ്റിപ്പോയി രാഘവട്ട, ക്ഷമിക്ക്. അയ്യോ അയ്യോ അയ്യോ, ഞാനറിയാം.
ഇനി മേലാല് ഏ ആജാതി പണി കൊണ്ട് ഈ ബൈക്ക് വന്നാല്
ആ ആ ആ
നിന്നെ ഈ ഭൂമിയിലുണ്ടാവില്ല.
കല്യാ
അറിയാ നിനക്ക്?
അയ്യോ രാഘവട്ട, അറിയാതെ പറ്റിപ്പോയി, ക്ഷമിക്കണം. അയ്യോ
നിങ്ങളവന്റെ കല്യാണം മുടക്കി ഞങ്ങൾക്ക് അറിയാമായിരുന്നു. ഒന്നുകൂടി ഉറപ്പിക്കാനാണ് വീണ്ടും വന്നത്.
അയ്യോ
നിങ്ങൾ ചെയ്തതെല്ലാ സംഗതികളും ഞങ്ങളെ ഫോണിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്.
ഏ
പോലീസിന് തെളിവ് വേണമല്ലോ.
അയ്യോ,
എടാ, എന്റെ മോൻ പാവലടാ. നിന്നോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നിന്നെ എന്തെല്ലാം സഹായം ചെയ്ത് നിന്നിട്ട് എന്നിട്ടാണല്ലോ നീ ഈ പണി ചെയ്ത്?
എൻ്റെ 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 പൊന്നു രാഘവട്ട, അറിയാതെ പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം.
ഇല്ലടാ.
പറയുമ്പോൾ നിങ്ങൾ അറിഞ്ഞില്ലേ?
ഞാനെല്ലാം അറിഞ്ഞു. ഇവനെ പോലത്തെ കല്യാണം മുടക്കികൾക്ക് ഇതൊരു പാടായി തീരട്ടെ. ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്കെല്ലാം ഒരു പാടായിരിക്കണം.
എൻ്റെ വേറമ്മ.